ആര്യൻ അവസാന ഭാഗം. രചന അളകനന്ദ ലച്ചു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. ആര്യന്റെ അലർച്ച ആ ഭിത്തികളിൽ തട്ടി പ്രതിധ്വനിച്ചു. തന്റെ പ്രിയ കൂട്ടുകാരന്റെ ശബ്ദം തിരിച്ചറിഞ്ഞെന്നോണം അത്രയും പ്രയാസത്തോടെ അഫ്സൽ തലയൊന്നുയർത്തി. മുഖത്താകെ മുറിവുകളും അവിടെ എവിടെയായി ചോര കലിച്ച് കിടക്കുന്നതും കാണി ആര്യന് തന്റെ രക്തം തിളക്കുന്ന പോലെ തോന്നി. മുന്നിൽ നിൽക്കുന്നവനെ ഒറ്റയടിക്ക് കൊല്ലാനുള്ള ദേഷ്യം അവന്റെ സിരകളിൽ നിറഞ്ഞ നിമിഷം കയ്യിലേക്കിട്ട് പകുതിയിലേറെ അഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ആര്യൻ അല്പനേരം കൂടി കടിച്ചു പിടിച്ച് നിന്നു. അതിന്റെ ഫലമെന്നോണം മുഖവും കവിളുമൊക്കെ കോപം കൊണ്ട് വിറച്ചു. ചീകി ഒതുക്കി വെച്ചിരുന്ന മുടിയിഴകൾ മുന്നോട്ട് വീണ് കിടന്നു. അതിനിടയിലൂടെ അഗ്നിയെരിയും പോലെയുള്ള അവന്റെ മിഴികൾ, ആ നോട്ടം. ഡേവിഡ് ജീവിതത്തിൽ ആദ്യമായി മറ്റൊരാൾക്ക് മുമ്പിൽ പതറിപ്പോയ നിമിഷം. കയ്യിലേക്കിട്ട് പൂർണ്ണമായും അയഞ്ഞെങ്കിലും ആര്യൻ കൈ പിന്നിൽ തന്നെ പിണച്ചു വെച്ചിരുന്നു.
കൂടുതൽ രക്തം തിളപ്പിക്കേണ്ട ആര്യ, കുറച്ച് നിമിഷങ്ങൾ അത്രമാത്രം മതി, എല്ലാം അവസാനിക്കുന്നുണ്ട്. ആര്യനും അഫ്സലും മരിച്ചുപോയി അവരുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് പോകാൻ ഇനി കുറച്ച് സമയം മാത്രം മതി. അതുവരെ നീയൊന്ന് വെയിറ്റ് ചെയ്യ്.
ഡേവിഡ് ക്രൂരമായ ചിരിയോടെ പറഞ്ഞു കേട്ട് ആര്യൻ രൂക്ഷമായി നോക്കി അവനെ.
നീ എന്താടാ ചെക്കായിരുത്തിയേ, ഞങ്ങളങ്ങ് ഒലത്തിക്കളയാന്നോ? അതിന് നീ ആയിട്ടില്ല ആര്യ. നിന്റെ ജീവനൊരിക്കൽ ഞങ്ങൾ ഭിക്ഷ പോലെ തന്നതാ. അന്ന് അതെടുക്കാൻ ഞങ്ങൾക്ക് ഒരു പാടില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിലും ഒരു മടിയുമില്ല. പക്ഷേ അതിനു മുന്നേ നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് ചില കാര്യങ്ങളുണ്ട്. അതിനുശേഷം നിന്നെ ഭൂമി തന്നെ പറഞ്ഞു വെച്ചേക്കാം.
സച്ചി ഒരു അട്ടഹാസത്തോടെ പറയവേ ആദ്യം ചിരിയോടെ ശരിവെച്ചു.
ഇതിലൊക്കെ എന്റെ പെങ്ങടെ മോനൊന്ന് വേഗം ഒപ്പിട്ടേക്ക്, വെറുതെ കാലെന്നെ ബോറടിപ്പിക്കാതെ.
സച്ചി തന്റെ കയ്യിലിരിക്കുന്ന മുദ്ര പേപ്പറുകൾ ആര്യന് മുമ്പിലുള്ള ടേബിളിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു.
അന്ന് നിന്റെ കയ്യിൽ നിന്ന് അതൊക്കെ സൈൻ ചെയ്ത് വാങ്ങി കൊന്നുകളയേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ ഞാൻ വെറുതെ കുറച്ച് സഹാനുഭൂതി കാട്ടി എന്റെ മോളെയും കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ച വെറുതെ ഈ പാവം കൂടി എന്റെ തലയിലിരിക്കണ്ടല്ലോ എന്ന് കരുതി. പക്ഷെ എന്ത് ചെയ്യാൻ, ഇത് ഇന്നിങ്ങനെ കൊണ്ട് നിർത്തി. വീണ്ടും ദൈവം എനിക്കൊരു അവസരം തന്നപ്പോ നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പറ്റൂ ആര്യ? വിട്ടാ ദൈവം പോലും എന്നോട് ക്ഷമിക്കില്ല. അതുകൊണ്ട് എന്റെ മോനെ എത്രയും പെട്ടെന്ന് സൈൻ ചെയ്യ.
ആര്യൻ അപ്പോഴും ഒരു കുലുക്കവുമില്ലാ നിൽപ്പാണ്. അവന്റെ ആ ഭാവം കണ്ട് അഫീൽ ആ നിമിഷവും ഒരു കുഞ്ഞു പുഞ്ചിരി വിടർന്നു. എങ്കിലും സച്ചിയും ഡേവിഡും കൽപ്പിച്ച് നോക്കുന്നുണ്ട്. തങ്ങൾ പറയുന്നൊക്കെ പാറക്ക് കാറ്റുകൊള്ളുന്ന പോലെയാണ് അവനെന്ന് കാണി അവർക്ക് അതിയായ ദേഷ്യം വന്നു. പേനയും ആ പേപ്പറുകളുടെ മുകളിൽ വെച്ച് സച്ചി കുടിലതയോടെ പറഞ്ഞു. അപ്പോഴേക്കും ആര്യന്റെ കയ്യിലെ കെട്ടഴിച്ചു കൊടുക്കാൻ ആദിയോട് കണ്ണു കാണിച്ചു. ആര്യന് പിന്നിലേക്ക് ചെന്ന നേരം ആദിയിലൊരു നടുക്കം പ്രത്യക്ഷമായി. കയ്യിലെ കെട്ടഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ശക്തിയിൽ പിണച്ചു വെച്ചിരിക്കുന്ന കൈകളിലെ ഞരമ്പുകളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു. മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആര്യന്റെ മസിലുകളൊക്കെ ഷർട്ടിന് പുറത്തുകൂടി വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കാണെ ആദ്യം അവിടുന്ന് ചലിക്കാൻ പോലും ആവാത്ത വിധം നിന്നുപോയി. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിലാണ് ആര്യൻ അവന് നേരെ തിരിഞ്ഞതും അവന്റെ ഷർട്ടിൽ തൂക്കിയെടുത്ത് സച്ചിയുടെയും ഡേവിഡിന്റെയും മുന്നിലേക്ക് അവനെ തറയിലേക്ക് ആഞ്ഞടിച്ചതും. ഒരു നിമിഷമെടുത്തു സച്ചിക്കും ഡേവിഡിനും കൂട്ടാളികൾക്കും നടന്ന എന്താണെന്ന് മനസ്സിലാക്കാൻ.
മോനെ ആദി!
സച്ചി ഒരു അലർച്ചയോടെ നിലത്തിടുന്ന വേദന കൊണ്ട് നിലവിളിക്കുന്നവരിലേക്ക് ഓടിയടുത്തു. ആദിക്ക് തന്റെ നട്ടിൽ നുറുങ്ങിപ്പോയതുപോലെ വേദന എടുക്കുന്നുണ്ടായിരുന്നു.
ഡേവിഡിന്റെ നിർദ്ദേശപ്രകാരം ആര്യനടുത്തേക്ക് ഓടിയെടുത്ത ആ രണ്ടുപേരെയും ആര്യൻ നിഷ്പ്രയാസമാണ് തല്ലി ചതച്ചിട്ടത്. തളർച്ചയോടെ ഭിത്തിയിലേക്ക് ചാരിയിരുന്ന അഫ്സൽ ഇതെല്ലാം ഒരു പുൻസിരിയോടെ കാണുന്നുണ്ടായിരുന്നു. ഒന്ന് എഴുന്നേറ്റ് നിന്ന് ആര്യനെ സഹായിക്കണമെന്നുണ്ടെങ്കിലും അതിനാവാത്ത വിധം ശരീരം തളർന്നു പോയിരിക്കുന്നു. പോക്കറ്റിലുണ്ടായിരുന്ന ഫോണെടുത്ത് അഫ്സൽ അതിൽ കൃഷ്ണയുടെ നമ്പറിലേക്ക് ഒരു മെസ്സേജും ലൈവ് ലൊക്കേഷൻ അയച്ചു കൊടുത്ത് അപ്പോഴേക്കും സഹായികളായ രണ്ടുപേരെയും ആര്യൻ ഇഞ്ചി ചതക്കുന്ന പോലെ ചതക്കുന്ന കണ്ട് സച്ചി ഒരു അലർച്ചയോടെ അവന് നേരെ ഓടിയെടുത്തു. എടാ! ആര്യൻ ബന്ധമോ പ്രായമോ ഒന്നും നോക്കിയില്ല. സച്ചിയുടെ മുഖത്തിന് നേരെ തന്നെ മുഷ്ടിയുരുട്ടി പഞ്ച് ചെയ്തു. മൂക്കിൽ നിന്നും ചോര ചീറ്റിയൊഴുകി. തല പൊട്ടിപ്പോകുന്ന വേദനയോടെ സച്ചി നിലത്തേക്ക് ഇരുന്നു പോയി. അയാളുടെ നെഞ്ചത്തേക്ക് ചവിട്ടി തറയിലേക്ക് മറിച്ചിട്ടുകൊണ്ട് ആര്യനെ അയാളുടെ വലത്തേക്കാൽ പിരിച്ചൊടിച്ചു. സച്ചിയുടെ നിലവിളി അവിടെ ആകമാനം മുഴങ്ങിക്കേട്ടു. ആദ്യ ആ വേദനയിലും കണ്ണുകൾ ചിമ്മിയടച്ചു പോയി.
വേണ്ട ആര്യ, ഒന്നും ചെയ്യരുത്.
ഒരു കൈയും കൂടി പിടിച്ചൊടിക്കാൻ നോക്കവേ സച്ചി ദയനീയമായി കേണു. ആര്യനൊന്നും ചെവിക്കൊണ്ടില്ല.
എന്റെ അച്ഛനും ചെറിയച്ഛനും ആ പെങ്കൊച്ചൊക്കെ നിന്നോട് ഇതുപോലെ കെഞ്ചിയതല്ലേടാ, എന്നിട്ട് നീ വെറുതെ വിട്ടോ അവരെ? ഇഞ്ചിഞ്ചായി കൊന്നുകളഞ്ഞില്ലേ? ആ നിനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല, സമ്മതിക്കില്ല ഞാൻ.
ആര്യൻ മുരണ്ടു. ഈ നേരമത്രയും ആര്യന്റെ ചലനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഡേവിഡിന് അവനത്ര നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായി. അവൻ വേഗത്തിൽ നിലത്തിടന്നിരുന്ന അഫ്സലിനടുത്തേക്ക് ഓടിച്ചെന്നു. അവിടെ കിടന്ന ഒരു ഇരുമ്പ് കമ്പി കൊണ്ട് ആദിയുടെ ദേഹമാസങ്ങൾ അടിച്ചതൊക്കെയായിരുന്നു ആര്യൻ. ആദിയുടെ നിലവിളി നേർത്ത് നേർത്ത് അതൊരു ഞെരക്കം മാത്രമായി. ഇത് കാണെ സച്ചി ഹൃദയവേദനയോടെ വാവിട്ട് കരഞ്ഞുപോയി. ആർക്കു വേണ്ടിയാണോ താൻ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്? ആ ആൾ തന്നെ തന്റെ മുമ്പിൽ മരണത്തോട് മല്ലിടുന്ന കണ്ട് സച്ചിക്ക് സഹിക്കാനായില്ല. ആര്യൻ ഇതൊന്നും വകവച്ചതേയില്ല. ആ ഇരുമ്പ് കമ്പി ആദിയുടെ നെഞ്ചിൽ ലക്ഷ്യം വെച്ച് ആര്യൻ ആഞ്ഞു കുത്താനൊരുങ്ങിയതും
ആര്യാ!
ഡേവിഡിന്റെ ഉച്ചത്തിലുള്ള വിളി കേട്ട് അങ്ങോട്ട് നോക്കി ആര്യനൊന്ന് പകച്ചുപോയി. അഫ്സലിന്റെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഡേവിഡ്. ഒരു നിമിഷം ആര്യൻ പതറിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവനെ കണ്ട് ഡേവിഡ് ഒന്ന് പുച്ഛിച്ചു.
അത് താഴെയിട്, ഇല്ലെങ്കിൽ ഇവനെ ഞാൻ ഇപ്പൊ തന്നെ തീർക്കും.
ഡേവിഡ് അലറിയതും ആര്യൻ മറ്റു വഴികളില്ലാതെ താഴെയിട്ടു. ആ നേരം സച്ചി ഒരുവിധം ഇഴഞ്ഞെന്ന് ആദിയുടെ അടുത്തേക്ക്.
ആദി മോനെ എഴുന്നേക്കടാ.
അയാൾ അവനെ ഏറെ നേരം തട്ടി വിളിച്ചെങ്കിലും അവന്റെ ഭാഗത്ത് യാതൊരു അനക്കവും ഉണ്ടായില്ല. അയാൾ ഭയത്തോടെ വീണ്ടും വീണ്ടും വിളിച്ചു. ശേഷം അയാൾ അങ്ങേയറ്റം ആകുലതയോടെ അവന്റെ മൂക്കിനറ്റത്തേക്ക് കൈവിരൽ ചേർത്തു.
ആദി!
സച്ചിയുടെ തേങ്ങിക്കൊണ്ടുള്ള നിലവിളി അവിടെ ഉയർന്നു. ആദിയുടെ മരണം അവിടെ ഉറപ്പിച്ചു. അഫ്സലിനെ ആര്യന്റെ അടുത്തേക്ക് തള്ളിയിട്ടുകൊണ്ട് രണ്ടുപേരെയും തോക്കിൻ മുന്നിൽ നിർത്തി ഡേവിഡ്. ആ നേരവും സച്ചിയുടെ നിലവിളിയുടെയും ആദിയുടെ മരണത്തിന്റെയും സംതൃപ്തിയിൽ ആര്യനിലും അഫീലിനും ഒരു പുഞ്ചിരി വിരിഞ്ഞു. സച്ചി തന്റെ മകന്റെ വിയോഗം താങ്ങാനാവാതെ പൊട്ടിക്കരഞ്ഞു. തന്റെ കാലുകൾ രണ്ടും പറഞ്ഞു പോയതുപോലെയുള്ള വേദന അയാളുടെ തലച്ചോറ് വരെ മരവിപ്പിച്ചു. താങ്ങാവുന്നതിനപ്പുറം ശരീരവേദനയും മനോവേദനയും കാരണം അയാളുടെ കണ്ണുകളടഞ്ഞു. അയാൾ ബോധം കെട്ട് ആദിയുടെ മൃതശരീരത്തിന് പുറത്തേക്ക് വീണു. ഇരുവരുടെയും ഭാവം കാണെ അവരുടെ പകയുടെ തീ എത്രത്തോളം വലുതാണെന്ന് അവൻ ഓരോ നിമിഷവും മനസ്സിലാക്കിയായിരുന്നു. തോക്ക് ചൂണ്ടിയ കൈകൾ പോലും അവർക്ക് മുന്നിൽ വിറക്കുന്നു. ഡേവിഡ് തന്റെ രണ്ട് കൈയും കൊണ്ട് തോക്ക് പിടിച്ച് അഫ്സലിന് നേരെ നിറയൊഴിക്കാൻ തയ്യാറായി. പക്ഷെ അവന്റെയോ ആര്യന്റെയോ മുഖത്ത് ഒരു തരി പോലും ഭയമുണ്ടായിരുന്നില്ലെന്നത് ഡേവിഡിനെ അത്ഭുതപ്പെടുത്തി.
ഇന്നേ കാലം വരെ താൻ കൊന്നുകളഞ്ഞവർ തന്നെ ഭയം നിറഞ്ഞ കണ്ണുകളാലാണ് നോക്കിയിരുന്നെങ്കിൽ ഇന്നിവർ അതിൽ നിന്നും വ്യത്യസ്തരായിരിക്കുന്നു. അഫ്സലിന് നേരെ ലക്ഷ്യം വെച്ച് കാഞ്ചി വലിച്ചു ഡേവിഡ്. ഉച്ചത്തിൽ ശബ്ദം അവിടെ മുഴങ്ങി. ഞാൻ ലേറ്റായില്ലല്ലോ അല്ലേ? തൊഴികൊണ്ട് ദൂരേക്ക് തെറിച്ചു വീണ ഡേവിഡിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് കൃഷ്ണ ആര്യനോട് അഫ്സലിനോടായി ചോദിച്ചു. ഷാർപ്പ് ടൈം, കുറച്ചെങ്ങാനും വൈകിരുന്നെങ്കിൽ ഉണ്ടപ്പനെ നെഞ്ചുളച്ചേനെ, അഫ്സൽ കൃഷ്ണയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ആര്യൻ ഡേവിഡിന്റെ കയ്യിൽ നിന്ന് തെറിച്ചു വീണ തോക്ക് കൈക്കലാക്കി. മൂവരും കൂടി തന്നെ നേരെ നടന്നെടുക്കുന്ന കണ്ട് ഡേവിഡ് പകച്ചുപോയി. ഇനി എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടുമെന്നറിയാതെ അവൻ ചുറ്റും നോക്കി. ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കിയാണോ നീ? ഇനി അത് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ആര്യൻ അർത്ഥം വെച്ച് ചോദിച്ചും തനിക്കിനി രക്ഷയില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. ദാ ഇവന്റെ ജീവനെടുക്കാൻ നിനക്ക് തന്നെ അഫി അവകാശം. ആ തോക്ക് അഫ്സലിന്റെ കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് ആര്യൻ പറഞ്ഞതും ഡേവിഡ് ഭയന്നു. വല്ലാത്തൊരു മരണഭയം തന്നെ പൊതിയെന്ന് അവൻ അറിഞ്ഞു. അഫ്സൽ നിലത്തിടക്കുന്ന ഡേവിഡിന്റെ മുഖത്ത് തന്റെ ഷൂവിട്ട കാലുകൾ കൊണ്ട് അമർത്തി ചവിട്ടി. ശേഷം അവന്റെ നെഞ്ചിലും മർമ്മസ്ഥാനത്തുമൊക്കെ ശക്തിയിൽ അഫ്സൽ ചവിട്ടി പിടിച്ചു. ഡേവിഡ് നിലവിളിച്ചു പോയി. അവന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നുമൊക്കെ ചോര ഒഴുകിയിറങ്ങി. പക്ഷേ തന്റെ ജീവന് വേണ്ടി അവർക്ക് മുമ്പിൽ കെഞ്ചാനോ അപേക്ഷിക്കാനോ ആ നേരം പോലും ഡേവിഡിന് തോന്നിയില്ല. തോന്നിയിട്ടും കാര്യമില്ലെന്ന തിരിച്ചറിവായിരിക്കും ഒരുപക്ഷേ. അവന്റെ തിരുനെറ്റിൽ തന്നെ നിറയൊഴിക്കുകയും ഒരു സെക്കൻഡ് പോലും എടുക്കാതെ ആ വൃത്തികെട്ട ജന്മം അവിടെ അവസാനിക്കുന്നു. വല്ലാത്തൊരു ആത്മസംതൃപ്തിയോടെ അവർ മൂവരും കണ്ണു നിറച്ച് കണ്ടു. അവിടെയെല്ലാം തിരക്കി നടന്ന കൃഷ്ണ അവസാനം അത് കണ്ടുപിടിച്ചു. ആ കെട്ടിടത്തിനടിയിലായി ഒരു ബേസ്മെന്റ് ഉണ്ടായിരുന്നു. ആദിയുടെയും സച്ചിയുടെയും ഡേവിന്റെയും ശരീരങ്ങൾ അവർ മൂവരും കൂടി ചേർന്ന് ആ ബേസ്മെന്റിലേക്ക് കൊണ്ടുപോയിട്ടു. അപ്പോഴും സച്ചിയിൽ നിന്ന് നേരത്തെ ഞരക്കങ്ങൾ കേൾക്കാമായിരുന്നു. പക്ഷെ അതൊന്നും കേട്ട ഭാവം പോലും നടിക്കാതെ കൃഷ്ണ വാങ്ങിക്കൊണ്ടുവന്ന പെട്രോൾ അവരുടെ ശരീരമാകെ ഒഴിച്ചുകൊണ്ട് ആര്യനും കൃഷ്ണയും അഫ്സലും മുകളിലേക്ക് കയറി. ബേസ്മെന്റിലേക്കുള്ള വാതിലടക്കും മുമ്പ് ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് ആര്യൻ അതിലേക്ക് ഇട്ടു. തീ ആളിപ്പടരുന്നതും ഒപ്പം സച്ചിയുടെ നിലവിളിയും പുറത്തുനിന്ന് അവർക്ക് നേരത്തെ രീതിയിൽ കേൾക്കാമായിരുന്നു. നിനക്ക് ഇത് തന്നെയാണോ പണി? എന്തേ ഹോസ്പിറ്റൽ വാസം നിനക്ക് അത്രക്കങ്ങ് ഇഷ്ടപ്പെട്ടോ? എന്നാ പിന്നെ താമസം ഇങ്ങോട്ടേക്ക് അങ്ങ് മാറ്റി, അതാവുമ്പോ കുഴപ്പമില്ലല്ലോ. ഇതിപ്പോ എത്രാമത്തെ വട്ടാ? ആര്യം വഴക്ക് പറയുന്നേട്ട് കുട്ടു തലകുനിച്ച് ബെഡിലിരിപ്പുണ്ട്. കയ്യിൽ ക്യാനിലിട്ടിട്ടുണ്ട്. ട്രിപ്പ് ഓരോ തുള്ളികളായി വീഴുന്നു നോക്കിയിരിക്കുന്നവനെ കണ്ട് ആര്യൻ പല്ലുകടിച്ചു. ഇരുവരുടെയും ഭാവങ്ങൾ കണ്ട് നേഹയും ശിവയും ചിരി അടക്കി പിടിച്ചിട്ടുണ്ട്. കുട്ടു അവരെ നോക്കി പേടിപ്പിച്ചെങ്കിലും ഇരുവർക്കും ചിരി കൂടിയതേയുള്ളൂ. അഫ്സൽ അവിടെ ഇരിപ്പുണ്ട്. അവനും കുട്ടുവിനെ നോക്കി കളിയാക്കി ചിരിച്ചു. You too Brutus, Krishna അവനെ നോക്കി പറഞ്ഞു. അഫി നല്ല കുട്ടിയായി. ആദ്യം എവിടെയോ പോയി കാല് സ്ലിപ്പായി വീണെന്നും പറഞ്ഞ് 2 ദിവസം കിടന്നു. ഇപ്പതാ ബൈക്കിൽ നിന്ന് വീണേക്കുന്നു. എന്താടാ നിന്റെ റീലയൊക്കെ അടിച്ചു പോയോ? ആരും കണ്ണുരുട്ടി. ഇതാ പൂവിന്റെ പുറകെ നടന്ന് നടന്ന് ഓരോന്ന് ഒപ്പിച്ചോണ്ട് വരുന്ന. ശിവ മെല്ലെ പറയാൻ ഉദ്ദേശിച്ചതാണെങ്കിലും ശബ്ദല്പം കൂടിപ്പോയി. എന്താടാ ആ കൊച്ചിന് സഹതാപം തോന്നി അയാൾ അടവല്ലാണോ? പണ്ട് അടികിട്ടി കിടന്നപ്പോ വന്ന പോലെ അവള് വരുന്നു വെച്ചിട്ടാണോ? ആരും ചോദിക്കുന്ന കേട്ട് കൃഷ്ണ വിളിച്ചു കാട്ടി. ഇവരിതുവരെ സെറ്റായില്ലേ? നീ ചോദിച്ചു. എങ്ങനെ സെറ്റാവും എടുത്തി? എന്റെ അളിയൻ തണ്ടിയൊന്നും സമ്മതിക്കണ്ടേ?
കൃഷ്ണ നിരാശയോടെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കിയതും എല്ലാവരും എന്തോ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിൽപ്പുണ്ട്. ആഫി അവന് വാതിലേക്ക് നോക്കാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചും കൃഷ്ണ അവിടേക്ക് നോക്കി. ആടെ വാതിൽ ചാരി നിൽപ്പുണ്ട് ആകാശ്. അവനെ കണ്ടതും കൃഷ്ണ ഒരുമാതിരി ഇഞ്ചി അടിച്ച കുരങ്ങനെ പോലെയായി. ഇനിയിപ്പം ഞാൻ വല്ല സന്യാസിയായി ജീവിച്ചു മരിക്കത്തേ ഉള്ളൂ, അവൻ സ്വയം തലക്കിട്ട് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ആകാശിന് ചിരി വന്നു. അതവിടെ കൂടിന്നവരിലും പടർന്നു. ആകാശ് വന്ന് കൃഷ്ണയുടെ തോളിൽ കൈവച്ചു. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ അവളെനിക്ക് തരാതിരിക്കില്ല എന്റെ പൊന്നളിയാ. ആകാശിന്റെ കൈ പിടിച്ച് പറയവേ അവന് പിന്നിലായി നിൽക്കുന്ന അപ്പുവിനെ കണ്ട് കൃഷ്ണയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം 6 മാസത്തോളമായി പരസ്പരം കണ്ടിട്ട്. കാണാൻ ശ്രമിക്കുമ്പോഴൊക്കെ പെണ്ണ് പിടിതരാതെ പോവുകയായിരുന്നു. താൻ ആശുപത്രിയിൽ കിടക്കുകയാണെന്ന് അറിയുമ്പോഴെങ്കിലും വരുമല്ലോ എന്നോർത്തൊപ്പിച്ച പണികളാണിതെല്ലാം അവൻ മനസ്സിലോർത്തു.
ഇനി എന്റെ പെങ്ങളെ കാണാൻ വേണ്ടി അളിയനിങ്ങനെ തടിയടാക്കണ്ട കേട്ടോ. ദാ പൂർണ്ണ മനസ്സോടെ തന്നിരിക്കുന്നു.
ആകാശി ചിരിയോടെ അപ്പുവിന്റെ കൈ പിടിച്ച് കൃഷ്ണയുടെ കൈകളിലേക്ക് ചേർത്ത് വെച്ച് കൊടുത്തു.
പക്ഷേ ഇപ്പോഴേ കൂടെ വിട്ടേക്കില്ല കേട്ടോ. നാലാളെ സാക്ഷി നിർത്തി കല്യാണം കഴിച്ച് തന്നേക്കാം. എന്തേ പോരെ?
അക്കുര അല്പ ആക്കലോടെ പറഞ്ഞു. മതിയേ, കൃഷ്ണ തൊഴുകയ്യോടെ പറഞ്ഞു. അവിടെ നിന്ന് എല്ലാവരും ചിരിച്ചുപോയി. അപ്പുവിന്റെയും ആ നിമിഷം കൃഷ്ണയുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു വന്നു. എല്ലാം കണ്ടുകൊണ്ടിരുന്ന ആര്യൻ നീയെ തന്നെ നെഞ്ചോരം ചേർത്ത് നിർത്തി. ഇരുവരും പരസ്പരം നോക്കി മനസ്സറിഞ്ഞ് ചിരിച്ചുപോയി. ഇനി ഒരിക്കലും ആ ചിരി മായാതിരിക്കട്ടെ. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നാളെ മുതൽ പുതിയ കഥ ആരംഭിക്കുന്നതാണ്.
ഹൃദയം നിറക്കുന്ന മാസ്മരിക പ്രണയകഥയുമായി മീനുദേവന്റെ തൂലികയിൽ വിരിഞ്ഞ ഒരു അതുല്യ പ്രണയ സമാഹാരം. മഴ പോൽ പെയ്തിറങ്ങുന്ന, മഞ്ഞുപോൽ കുളിർമ നൽകുന്ന തനുവിൻ്റെയും ഋഷിയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ മഴമുകിൽ നാളെ മുതൽ മറക്കാതെ കേൾക്കുക നിങ്ങളുടെ സ്വന്തം PNR ക്രിയേഷൻസിൽ.